നമസ്കാരം. ബി ജെ പി ഭരിക്കുന്ന പാലക്കാട് നഗരസഭ ഭിന്നശേഷിക്കാർക്ക് വേണ്ടി ഒരുക്കിയ കെട്ടിടത്തിന് കെ ബി ഹെഡ്ഗേവാറിന്റെ പേര് കൊടുക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട് ഇടതുപക്ഷം അതിശക്തമായിട്ടുള്ള പ്രതിഷേധം ഉയർത്തുന്നുണ്ട്. ഡിവൈഎഫ്ഐ ഒക്കെ നടത്തിയിട്ടുള്ള സമരവും പ്രതിഷേധവും ഒക്കെ നമ്മൾ കണ്ടതാണ്. വൈകിയാണെങ്കിലും ആ കളത്തിലേക്ക് കോൺഗ്രസും രംഗത്തേക്ക് ഇറങ്ങുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു. ഹെഡ്ഗേവാറിന്റെ പേരും പറഞ്ഞുകൊണ്ട് രാഹുൽ മാങ്കൂട്ടവും അതുപോലെ തന്നെ ബി ജെ പിയുടെ പാലക്കാട് അധ്യക്ഷനായിട്ടുള്ള പ്രശാന്ത് ശിവനും നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ നാടകത്തിൽ എന്തുകൊണ്ടാണ് നമ്മളൊരു ബൈറ്റ് പറയാത്തത്, നമ്മൾ എന്തുകൊണ്ടാണ് ആ വിഷയത്തിൽ ഒരു പ്രതികരണം രേഖപ്പെടുത്താത്തത് എന്ന് പലരും ചോദിക്കുന്നുണ്ട്. അത് വേറൊന്നും കൊണ്ടല്ല, ആദ്യം ഇവർ അടികൂടും, പിന്നീട് തോളത്ത് കൈയിട്ടുകൊണ്ട് നടക്കും എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. sandeep g warrier ആരായിരുന്നു? ഇപ്പൊ sandeep g warrier എവിടെയാണ്? ഇപ്പൊ സന്ദീപ് ജി വാര്യരെ പറ്റി കോൺഗ്രസ് പറയുമ്പോ എന്താണ് അവരുടെ തേനും പാലും ഒക്കെ അങ്ങ് ഒലിച്ചിറങ്ങൽ എന്നൊക്കെ നമുക്കറിയാം. അതുകൊണ്ടാണ് ഇവര് ഈ കാണിച്ചു കൂട്ടുന്ന ഈ നാടകത്തിന് പിന്നിൽ ഒരു ലക്ഷ്യമുണ്ട് എന്നത് നമ്മൾ മനസ്സിലാക്കുന്നു. അതുകൊണ്ടാണ് നമ്മൾ ആ വിഷയത്തിൽ പ്രതികരിക്കാത്തത്. അതായത് നോക്കൂ, ഹെഡ്ഗേവാറിന്റെ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് രാഹുൽ മാങ്കൂട്ടം എത്രയധികം പോസ്റ്റുകളാണ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്യുന്നത് അല്ലെ? എന്തൊക്കെ ജാതി ഡയലോഗാണ് പുള്ളി അടിച്ചുകൊണ്ടിരിക്കുന്നത്. ഹെഡ്ഗേവാർ എന്ന് പറയുന്ന പേരും ആ പേരിനെതിരെ ഇവർ ഉയർത്തുന്ന പ്രതിഷേധവുമൊക്കെ ആരെ പറ്റിക്കാൻ വേണ്ടിയാണ് എന്ന് ചോദിച്ചാൽ ഒരു വാർത്ത വായിക്കുമ്പോൾ നിങ്ങൾക്ക് ഏറെക്കുറെയൊക്കെ മനസ്സിലാകും. അപ്പോ ആ വാർത്ത വായിച്ച ശേഷം ഇവരുടെ ഈ ഒരു നാടകത്തിന് പിന്നിലെ യഥാർത്ഥ ലക്ഷ്യം എന്താണെന്ന് പറയാം. മനോരമ റിപ്പോർട്ട് ചെയ്തൊരു വാർത്തയാണ്. തലസ്ഥാനത്തെ ഹെഡ്ഗേവാർ റോഡ് അന്ന് പിന്തുണച്ചത് കോൺഗ്രസും ലീഗും. തിരുവനന്തപുരത്ത് ഒരു പ്രധാന റോഡിന് മൂന്ന് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ഹെഡ്ഗേവാറിന്റെ പേരിട്ടത് കോൺഗ്രസ് കൗൺസിലർമാരുടെ പിന്തുണയോടെ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് തൊണ്ണൂറ്റി മൂന്ന് കാലത്ത് കോർപ്പറേഷൻ കൗൺസിലാണ് ഈ റോഡിന് ഹെഡ്ഗേവാറിന്റെ പേര് നൽകിക്കൊണ്ടുള്ള പ്രമേയം പാസാക്കിയത്. കോൺഗ്രസ് മുസ്ലിം ലീഗ് കൗൺസിലർമാരും പ്രമേയത്തെ പിന്തുണച്ചിരുന്നുവെന്ന് അന്ന് പ്രമേയം അവതരിപ്പിച്ച കൗൺസിലർ എം എസ് കുമാർ മനോരമ ന്യൂസിനോട് പറഞ്ഞു എന്നാണ് പറയുന്നത്. ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറ് നടയ്ക്ക് മുന്നിലെ വാഴപ്പള്ളി ഫോർട്ട് ഹൈസ്കൂൾ റോഡിനാണ് ഹെഡ്ഗേവാറിന്റെ പേര്. ഈ റോഡിന് ഹെഡ്ഗേവാറിന്റെ പേര് നൽകിയെന്ന പ്രമേയം അവതരിപ്പിച്ചത് തിരുവനന്തപുരം കോർപ്പറേഷനിലെ ആദ്യ ബി ജെ പി കൗൺസിലറും മുൻ സംസ്ഥാന വക്താവുമായ എം എസ് കുമാറാണ് എന്ന് പറയുന്നു. അതുപോലെ തന്നെ ഇനിയാണ് ഇതിലൊരു പ്രധാനപ്പെട്ട ഒരു ഭാഗം കൂടി ഉള്ളത്. അതായത് അടുത്ത കാലം വരെ റോഡിന്റെ പേര് ഇരുവശത്തും സ്ഥാപിച്ചിരുന്നു. റോഡ് വീതി കൂട്ടിയപ്പോഴാണ് ബോർഡ് അപ്രത്യക്ഷമായത് എന്ന് കൂടി ഇതിൽ പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ ആരാണ് നഗരസഭ ഭരിക്കുന്നത്? ഇടതുപക്ഷമാണ്. ഇപ്പൊ ആരാണ് സംസ്ഥാനം ഭരിക്കുന്നത്? ഇടതുപക്ഷമാണ്. ഇടതുപക്ഷത്തിന്റെ നിലപാടെന്താണ് സംഘപരിവാറിനോട് എന്നൊക്കെ ഇതിൽ നിന്ന് വ്യക്തമാണ്. അപ്പൊ അന്ന് റോഡിന് പേരിട്ടപ്പോ ഹെഡ്ഗേവാറിന് വേണ്ടി ഹെഡ്ഗേവാറിന്റെ പേര് വരട്ടെ എന്ന് പറഞ്ഞ് കൈയടിച്ചവരാണ് കോൺഗ്രസ്സുകാരും ലീഗുകാരും എന്ന് എല്ലാവർക്കും നന്നായി ഇപ്പൊ മനസ്സിലായി കാണും. അപ്പൊ പിന്നെ എന്തിനാണ് രാഹുൽ മാങ്കൂട്ടം ഇമ്മാതിരി ഷോ കാണിച്ചുകൊണ്ടിരിക്കുന്നത്? എന്തിനു വേണ്ടിയാണ് രാഹുൽ മാങ്കൂട്ടം ഗംഭീരമായിട്ടുള്ള പല സിനിമ മോഡൽ ഡയലോഗുകൾ അടിക്കുന്നത്? വേറെ ഒന്നിനും വേണ്ടിയല്ല, കേരളത്തിലെ ജനങ്ങളെ മൊത്തത്തിൽ പറ്റിക്കാൻ വേണ്ടിയാണ്.
നിലമ്പൂരിൽ ഇലക്ഷൻ നടക്കുകയാണ്. അതാണ് ഞാൻ പറഞ്ഞ നാടകത്തിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം ഇതാണ്. നിലമ്പൂരിൽ ഇലക്ഷൻ നടക്കുകയാണ്. അപ്പൊ ഞങ്ങൾ സംഘപരിവാറിനെതിരാണ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയാണ് രാഹുൽ മാങ്കൂട്ടത്തിന്റെ നേതൃത്വത്തിൽ ഇമാതിരി ഇജാതി നാടകം അവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഓരോ സമയം മിനിറ്റിന് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. ഡി സി സി ഓഫീസിലേക്ക് നിങ്ങൾ വാടാ എന്ന് പറഞ്ഞ് കോൺഗ്രസ്സുകാർ, നിങ്ങളിങ്ങ് വാടേ എന്ന് പറഞ്ഞ് ബി ജെ പിക്കാര്, രണ്ടുപേരും കൂടി ജനങ്ങളെ നൈസായിട്ട് അങ്ങ് പറ്റിച്ചുകൊണ്ടിരിക്കുകയാണ്. സംഘപരിവാറിനൊപ്പമാണ് ഇവർ എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. നമുക്കറിയാവുന്ന ഒരു കാര്യമാണല്ലോ. മാത്രമല്ല, ഏത് വിഷയത്തിലാണ് സംഘപരിവാറിനെതിരെ ബി ജെ പിക്കെതിരെ അതിശക്തമായിട്ടുള്ള നിലപാട് പറയാൻ കോൺഗ്രസിന് കഴിഞ്ഞിട്ടുള്ളത്? ഇപ്പൊ വഖഫ് ബോർഡ് നിയമ ഭേദഗതിയായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും ഒരു നല്ല സ്റ്റേറ്റ്മെന്റ് പറയാൻ കോൺഗ്രസിന് കഴിയുന്നുണ്ടോ? പൗരത്വ ഭേദഗതി നിയമമായിട്ട് ബന്ധപ്പെട്ട് ഇവരുടെ ദേശീയ അധ്യക്ഷനായിട്ടുള്ള മല്ലികാർജുൻ ഖർഗെക്ക് എന്തെങ്കിലും പറയാൻ കഴിഞ്ഞിട്ടുണ്ടോ? അതുമായി ബന്ധപ്പെട്ട മല്ലികാർജുൻ ഖർഗെയോട് മാധ്യമപ്രവർത്തകർ ചോദ്യം ചോദിച്ചപ്പോൾ അന്ന് അദ്ദേഹം പറഞ്ഞത് നേരം വെളുക്കട്ടെ എന്നിട്ട് പറയാന്നാണ് പറഞ്ഞത്. ഇതുവരെയായിട്ട് നേരം വെളുത്തിട്ടില്ല. മാത്രമല്ല, കോൺഗ്രസിലെ പ്രധാനപ്പെട്ട നേതാക്കളൊക്കെ ഇന്ന് എവിടെയാണ്? ബി ജെ പിയിലല്ലേ? എത്രയധികം മുൻ മുഖ്യമന്ത്രിമാർ, മുൻ മുഖ്യമന്ത്രിമാരുടെ മക്കൾ, എം പിമാർ, എം എൽ എമാർ, എത്രയധികം പേരാണ് ബി ജെ പിയിലേക്ക് വരുന്നത്. എന്താണ് അങ്ങനെ പറയുന്നത്? കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനം പലതും ഇന്ന് ബി ജെ പി ഭരിക്കുന്ന അവസ്ഥയിലേക്ക് എങ്ങനെയാണ് മാറിയത്? അതായത് കോൺഗ്രസിന്റെ പല നേതാക്കന്മാരും ബി ജെ പിയിൽ ചേർന്ന് പിന്നീട് ആ സംസ്ഥാനം എങ്ങനെ ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനമാക്കി മാറ്റി. മണിപ്പൂരിലൊക്കെ നമ്മൾ കാണുന്നത് തന്നെയല്ലേ? അങ്ങനെ എത്രയെത്ര സംഭവങ്ങൾ കാണുന്നു. ഇനി കേരളത്തിലേക്ക് വന്നാലോ, കേരളത്തിൽ വന്നിട്ടുണ്ടെങ്കിൽ മുൻ മുഖ്യമന്ത്രി കരുണാകരന്റെ മകൾ എവിടെയാണ്? പത്മജ വേണുഗോപാൽ ബി ജെ പിയിലല്ലേ? എ കെ ആന്റണിയുടെ മകൻ അനിൽ കെ ആന്റണി എവിടെയാണ്? ബി ജെ പിയിലല്ലേ? അങ്ങനെ എടുത്ത് പരിശോധിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് പലതും കാണാൻ സാധിക്കുമല്ലോ. പല പഞ്ചായത്തുകളും ഭരിക്കുന്നത് അങ്ങനെയാണ്. പല പഞ്ചായത്തുകളും ബി ജെ പിയും കോൺഗ്രസും തമ്മിൽ നല്ല ബന്ധത്തിലാണ്. ഞങ്ങൾ വർഗീയതക്കെതിരാണ്, ന്യൂനപക്ഷ വർഗീയതയ്ക്കും ഭൂരിപക്ഷ വർഗീയതയ്ക്കും എതിരാണ് എന്നൊക്കെ പറഞ്ഞാണ് ജനങ്ങളെ പറ്റിക്കുന്നത്. എന്നിട്ട് രാഹുൽ മാങ്കൂട്ടം palakkad ജയിച്ചപ്പോ എസ് ഡി പി I നടത്തിയ പ്രകടനവും അതുപോലെ തന്നെ ആഘോഷ പരിപാടികളൊക്കെ നമ്മൾ കണ്ടതാണല്ലേ? അപ്പൊ ആരെയാണ് ഇവർ പറ്റിക്കാൻ വേണ്ടി ശ്രമം നടത്തുന്നത്? ഇപ്പൊ മലപ്പുറത്ത് ഇതൊക്കെ ചർച്ച ചെയ്യപ്പെടുമെന്ന് നന്നായിട്ട് അറിയാം. അതുകൊണ്ട് നിശബ്ദതയുടെ കുപ്പായമണിയാതെ അങ്ങ് വേറെ രീതിയിലുള്ള ഏത് ഒരു നിശബ്ദതയുടെ ഒരു നാടകം കളിച്ചുകൊണ്ട് കോൺഗ്രസ് മുന്നോട്ട് പോവുകയാണ്. മലപ്പുറത്ത് നിലമ്പൂരിൽ ഇടതുപക്ഷത്തിന് അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യമാണ് നിലവിലുള്ളതെന്ന് എല്ലാവർക്കും അറിയാം. pv anvar എന്ന് പറയുന്ന വ്യക്തിക്കെതിരെ നിലമ്പൂരിൽ ഉയർന്നു വരുന്ന ജനവികാരം എത്രത്തോളമാണെന്ന് എല്ലാവർക്കും നന്നായി അറിയാം. ഇടതുപക്ഷത്തിന്റെ പേരും പറഞ്ഞ് ഇടതുപക്ഷ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായി മത്സരിച്ച് ജയിച്ച് അവസാനം ഇടതുപക്ഷത്തിന് തന്നെ എട്ടിന്റെ പണി കൊടുക്കാൻ വേണ്ടി ശ്രമം നടത്തി അവസാനം ldf ചവിട്ടിപ്പുറത്താക്കി ഈ വിരുദ്ധൻ രണ്ടായിരത്തി മുപ്പത്തി ഒന്നിൽ ബി ജെ പി അധികാരത്തിൽ വരും എന്ന് പറഞ്ഞത് എല്ലാവരും കേട്ടതാണല്ലേ? പിന്നീട് മറുനാടൻ മലയാളിയിലെ ഷാജൻ സ്കറിയെ പോലെ കുറെ വർഗീയത വിളമ്പുന്ന കാഴ്ചയൊക്കെ നമ്മൾ കാണാനിടയായി.
ദ ഹിന്ദു ദിനപത്രത്തിൽ മലപ്പുറത്തെ കുറിച്ച് മുഖ്യമന്ത്രി പറയാത്ത കാര്യം എഴുതി പിടിപ്പിച്ചു. മുഖ്യമന്ത്രി ഇതാ മലപ്പുറത്തെ പറ്റി വർഗീയ പരാമർശം നടത്തിയെന്ന പേരിൽ അവസാനം ദ ഹിന്ദു ദിനപത്രം പോലും ഞങ്ങൾക്ക് തെറ്റ് സംഭവിച്ചതാണെന്ന് പറഞ്ഞ് തിരുത്തിയപ്പോഴും pv anvar ആ നുണ കാട്ടുതീ പോലെ പരത്താൻ വേണ്ടി മലപ്പുറത്തിലൂടെ നടന്നു. അവസാനം പെരുന്നുണയനാണ് അൻവർ എന്നെല്ലാവർക്കും മനസ്സിലായി. അപ്പോ അവരെ ഈ പറയുന്ന അൻവറിനെ ചുമന്നുകൊണ്ട് നടന്ന ആൾക്കാരാണ് ഈ കോൺഗ്രസ്സുകാർ, ഈ ലീഗുകാർ. അപ്പോ ലീഗുകാർക്കും കോൺഗ്രസ്സുകാർക്കും അൻവർ സപ്പോർട്ട് ചെയ്യുന്നത് ആരാണെങ്കിലും അവർക്കും എട്ടിന്റെ പണി കിട്ടുമെന്ന് മനസ്സിലായപ്പോൾ സംഘപരിവാറിനൊപ്പമല്ല, ബി ജെ പിക്കൊപ്പമല്ല എന്ന് കാണിക്കാൻ വേണ്ടി പല കഠിന പ്രയത്നങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ് കോൺഗ്രസ്. അതിന്റെ ചുക്കാൻ പിടിക്കുന്നത് രാഹുൽ മാങ്കൂട്ടമാണ് എന്ന് മാത്രം. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഇമാതിരി തുക്കട വ്യാജ നാടകങ്ങളൊന്നും എന്തായാലും ഇവിടെ വേവില്ല എന്ന് പറയുകയാണ്. ഇനി കുറച്ച് നാളുകൂടി ചിലപ്പോ ഇങ്ങനെ ഏത് ഈ ഇലക്ഷൻ പ്രഖ്യാപിക്കുന്നവരെ ഈ നാടകം ബി ജെ പിയും കോൺഗ്രസും ഒക്കെ നടത്തിക്കൊണ്ട് മുന്നോട്ട് പോകും. മാത്രവുമല്ല, ഇതിൽ രണ്ടു മൂന്ന് കാര്യങ്ങൾ കൂടി നമ്മൾ എടുത്തു പറയേണ്ടതുണ്ട്. ഹെഡ്ഗേവാറിന്റെ വിഷയമായിട്ട് ബന്ധപ്പെട്ട് പ്രതിപക്ഷ നേതാവിനോട് ചോദ്യം ചോദിക്കുമ്പോ പറയാൻ എന്തൊരു ബുദ്ധിമുട്ടാണ്. ഒന്ന്, ഫേസ്ബുക്കിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എന്തുകൊണ്ടാണ് പലരും അതിശക്തമായിട്ട് കോൺഗ്രസ്സുകാർ എഴുതിയിടാത്തത്, ഒരു ഒരു അതിശക്തമായിട്ടുള്ള എതിർപ്പ്. അപ്പൊ ഇവര് ഒരു മൃദു സമീപനമാണ് സ്വീകരിക്കുന്നത്. ബി ജെ പിയും കോൺഗ്രസും രണ്ടല്ല ഒന്നാണെന്ന് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. സംഘപരിവാറിനെതിരെ അതിശക്തമായി പോരാടുന്ന ഇടതുപക്ഷത്തെ ഈ സംസ്ഥാനത്ത് നിന്ന് തുടച്ചു നീക്കുക എന്ന ലക്ഷ്യം മാത്രമാണ് കോൺഗ്രസിനും അതുപോലെ തന്നെ ബി ജെ പിക്കും ഉള്ളത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലൊക്കെ നമ്മൾ കണ്ടതാണല്ലോ. എന്നാണ് കണ്ടത്? അവിടെ രാജ്യസഭാ അംഗത്വം കളഞ്ഞുകൊണ്ട് ഇവിടെ കെ സി വേണുഗോപാൽ മത്സരിക്കുന്നു. അങ്ങനെ അവിടെ ബി ജെ പിക്ക് ഒരു സീറ്റ് ഉണ്ടാക്കി കൊടുക്കുന്നു. മാത്രമല്ല, ഇവിടെ ഇടതുപക്ഷത്തിനെ തോൽപ്പിക്കാൻ വേണ്ടി ഇറങ്ങുന്നു. എന്നിട്ട് തൃശ്ശൂരിൽ ബി ജെ പിക്ക് ഒരു സീറ്റ് ഉണ്ടാക്കി കൊടുക്കുന്നു. അപ്പൊ അത്തരത്തിലുള്ള കാഴ്ചകളാണ് ബി ജെ പിയെ സംരക്ഷിക്കുന്ന, രക്ഷിക്കുന്ന, അവർക്ക് ഒരു സീറ്റ് ഉണ്ടാക്കി കൊടുക്കുന്ന, അവർക്ക് താമര വിരിയാനുള്ള ഇടങ്ങൾ ഒരുക്കി കൊടുക്കുന്ന കാഴ്ചകളൊക്കെയാണ് കോൺഗ്രസിന്റെ ഭാഗത്ത് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതൊക്കെ നിലമ്പൂർ ഇലക്ഷനിൽ ചർച്ച ചെയ്യപ്പെടും എന്ന് നന്നായി അറിയാം. വഖഫ് വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് നടന്നിട്ടുള്ള കോൺഗ്രസിന്റെ ഇടപെടലുകൾ, അവിടുത്തെ ജനങ്ങളെ മൊത്തത്തിൽ പറ്റിക്കാൻ വേണ്ടി നടത്തിയിട്ടുള്ള പല നീക്കങ്ങൾ, ഏത് പത്ത് സെക്കൻഡ് കൊണ്ട് ഞാനിപ്പോ പരിഹരിച്ചു തരാമെന്ന് പറഞ്ഞ വി ഡി സതീശന്റെ പ്രതികരണങ്ങൾ അടക്കം മലപ്പൂ മലപ്പുറത്ത് നിലമ്പൂരിൽ ചർച്ച ചെയ്യപ്പെടുമെന്ന് അറിയാവുന്നത് കൊണ്ട് ഏത് ഇപ്പൊ ഈ നമ്പറൊക്കെ അടിച്ചുകൊണ്ട് ഞങ്ങൾ സംഘപരിവാരങ്ങൾക്കെതിരാണെന്ന് കാണിക്കാൻ വേണ്ടി ഇത് പൊക്കി പിടിച്ചുകൊണ്ട് ഇറങ്ങിയേക്കുകയാണ്. പക്ഷേ ഇതൊന്നും ഇവിടെ വേവില്ല എന്നതൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. ഇപ്പൊ sandeep g warrier ഇന്നലെ പറയുന്നുണ്ട്, ഒരു കൊലക്കേസിലെ പ്രതിയാണ് ഈ പറയുന്ന അവിടുത്തെ ബി ജെ പിയുടെ അധ്യക്ഷൻ എന്ന് പറയുന്നുണ്ട്. അതായത് പഴയ ബി ജെ പിക്കാരൻ പറയുന്നത് ഇന്ന ആള് ഇന്ന സംഭവമാണെന്ന് പറയാണ്. ഇവരൊക്കെ ഇതാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാന്നേ. ഇവര് മാത്രമല്ല, പലരും എന്താണെന്നൊക്കെ എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് നമ്മുടെ കേരളത്തിന്റെ മണ്ണില് ഇവര് രണ്ട് കൂട്ടരും കൂടി എത്രയൊക്കെ കൂട്ടി പിടിച്ചാലും ഇവിടെ ഇനി ഒരു ബി ജെ പിയും ഒരു താമരയും വിരിയിപ്പിക്കില്ല എന്നത് മാത്രമല്ല, തൃശ്ശൂരില് ഒരെണ്ണത്തെ ജയിപ്പിച്ചങ്ങ് വിട്ടിട്ടില്ലേ? പുള്ളിയെ അടുത്ത തവണ തോപ്പിച്ച് വീട്ടിലിരുത്താനും കേരളത്തിലെ ജനങ്ങൾക്ക് നന്നായിട്ടറിയാം. നേമത്ത് എന്താണ് സംഭവിച്ചതെന്ന് ഞാൻ പറയേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ രാഹുൽ മാങ്കൂട്ടം ഇപ്പൊ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ നാടകം ഉണ്ടല്ലോ, ഈ അഭിനയം, ഇത് വല്ല സിനിമയിലോ നാടകത്തിലോ ഒക്കെയാണ് നടത്തിയിരുന്നതെങ്കിൽ ഒരു മികച്ച നടനുള്ള അവാർഡ് വരെ കിട്ടാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്ന് പറഞ്ഞു വെക്കുകയാണ്. എന്തായാലും അന്ന് ഹെഡ്ഗേവാറിന്റെ പേരിടാൻ വേണ്ടി പിന്തുണച്ച കോൺഗ്രസും ലീഗും ഇന്ന് ഞങ്ങൾ അവർക്കെതിരാണ്, ഞങ്ങൾ അങ്ങനെ സംസാരിച്ചതിന്റെ പേര് ഞങ്ങളുടെ തല വെട്ടുകയാണ്, കൈ വെട്ടുകയാണ്, കാല് വെട്ടുകയാണ്, ഞങ്ങളങ്ങ് നിന്ന് കൊടുക്കും എന്നൊക്കെ പറയുന്നത് കേട്ടുമ്പോ കേൾക്കുമ്പോ സത്യത്തിൽ ചിരിയാണ് വന്നു പോകുന്നത് മാങ്കൂട്ടമേ എന്ന് പറഞ്ഞു വെക്കുകയാണ്. ഇനിയെങ്കിലും ഈ വ്യാജനടി ഒന്ന് നിർത്തിക്കൂടെ എന്ന് ചോദിച്ചുകൊണ്ട് നിർത്തുകയാണ്.